സംയുക്ത സമരസമിതി മനുഷ്യച്ചങ്ങല തീർത്തു. മേവറം മുതൽ മൈലക്കാട് വരെയാണ് മനുഷ്യച്ചങ്ങല തീർത്തത്. പില്ലർ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടാണ് മനുഷ്യച്ചങ്ങല തീർത്തത്.
ഇത് ഞങ്ങളുടെ നാട്. ഈ നാടിന്റെ മുക്കിലും മൂലയിലും ഞങ്ങളുടെ ഹൃദയ സ്പന്ദനങ്ങളുണ്ട്.
മൺമതിൽ വേണ്ട, തൂണിൽ തീർത്ത ദേശീയപാത മതി എന്ന ആവശ്യമുന്നയിച്ചാണ് സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ മേവറം മുതൽ മൈലക്കാട് വരെ മനുഷ്യച്ചങ്ങല തീർത്തത്. വിദ്യാർത്ഥികളും വ്യാപാരികളും ഉൾപ്പെടെ മനുഷ്യച്ചങ്ങലയിൽ പങ്കാളികളായി. ഉമയനെല്ലൂരും മൈലക്കാട്ടും പില്ലർ എലിവേറ്റഡ് ഹൈവേ വേണമെന്ന ആവശ്യമുന്നയിച്ച് റിലേ സത്യാഗ്രഹവും പ്രതിഷേധ യോഗങ്ങളും നടന്നു വരികയാണ്. ഇതിന്റെ ഭാഗമായാണ് മനുഷ്യച്ചങ്ങല തീർത്തത്. തുടർന്ന് മൺമതിലിനെതിരെ പ്രതിജ്ഞ ചൊല്ലി പ്രതിഷേധക്കാർ പിരിഞ്ഞു.
ഈ നാടിന്റെ ഓരോ വഴിത്താരകളിലും ഞങ്ങളുടെ
വരും ദിവസങ്ങളിലും ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് സമരസമിതി അറിയിച്ചു. News bureau, Kollam.